നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾക്ക് ഇത് ഒരു സന്തോഷ വാർത്ത. 35 ദിവസം നീണ്ട ആശങ്കകൾ ഒടുവിലിതാ നാളെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. അസുഖബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ നാളെ വിശ്വാസികളെ അഭിവാദ്യം ചെയ്യും. റോമിലെ ജെമല്ലി ആശുപത്രിക്ക് പുറത്തായിരിക്കും അദ്ദേഹം വിശ്വാസികളെ കാണുക. ആശുപത്രിയിലായതുകൊണ്ട് 5 ഞായറാഴ്ചകളിൽ മാർപ്പാപ്പയ്ക്ക് വിശ്വാസികളെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. വലിയ ആശങ്കകളിലൂടെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങൾ വിശ്വാസികൾ കഴിച്ചുകൂട്ടിയത്. തികഞ്ഞ പ്രാർത്ഥന. കടുത്ത ന്യൂമോണിയ ബാധയെ തുടർന്ന് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അത്യന്തം ഗുരുതരമായി തുടർന്നു. ഏറ്റവും ഒടുവിൽ മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ വ്യക്തമാക്കി. 88 വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റീസുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി കഴിഞ്ഞ ഫെബ്രുവരി 14-നാണ് റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ട് എന്ന് ആശുപത്രി വൃത്തങ്ങൾ പിന്നീട് വാർത്താക്കുറിപ്പിറക്കി. 2 ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആൻറ്റിബയോട്ടിക് ചികിത്സയാണ് നൽകിയത്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ വിശ്വാസികൾ തുടർന്ന് പോപ്പിൻ്റെ സൗഖ്യത്തിനു വേണ്ടി തികഞ്ഞ പ്രാർത്ഥനയിലായിരുന്നു. സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ജപമാലയർപ്പണമടക്കം നടന്നിരുന്നു. തനിക്ക് വേണ്ടി പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടിരുന്ന വിശ്വാസികൾക്ക് മാർപ്പാപ്പ നന്ദി പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മാർപ്പാപ്പ ആശുപത്രിയിലെ ചാപ്പലിൽ ഞായറാഴ്ച കുർബാന അർപ്പിച്ചു. മറ്റ് വൈദികർക്കൊപ്പമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ കുർബാന അർപ്പിച്ചത്. അൾത്താരയുടെ മുന്നിൽ ഒരു വീൽചെയറിൽ മാർപ്പാപ്പ ഇരിക്കുന്ന ചിത്രം. ഈ വിവരം പങ്കുവെച്ചുകൊണ്ട് വത്തിക്കാൻ ഒരു വാർത്താക്കുറിപ്പിറക്കി. മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷമുള്ള ആദ്യ ചിത്രം. തൻ്റെ അസുഖത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ വിശ്വാസികളെ അറിയിക്കണമെന്ന് നേരത്തെ മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ഒരുവിധ തെറ്റിദ്ധാരണയും വിശ്വാസികൾക്ക് നൽകരുത്. അസുഖബാധിതനായ മാർപ്പാപ്പ വീണ്ടും കുർബാന അർപ്പിച്ചതായി വത്തിക്കാൻ സ്ഥിരീകരിച്ചു. ഇതിനിടയിൽ കുട്ടികൾ ജെമല്ലി ആശുപത്രിക്ക് പുറത്ത് മഞ്ഞയും വെള്ളയും ബലൂണുകളുമായി ഒത്തുകൂടി. ഇരട്ട ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മാർപ്പാപ്പ നാളെ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. മരുന്ന് തെറാപ്പി ഭാഗികമായി തുടരുന്നതിനുള്ള കുറിപ്പടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. കുറഞ്ഞത് 2 മാസം വിശ്രമം അനിവാര്യമാണ്. 2013 കോൺക്ലേവ് അന്നു മുതൽ അദ്ദേഹത്തിൻ്റെ വസതിയായ കാസ സാന്താ മാർട്ടയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് ഞായറാഴ്ച ആശുപത്രിയുടെ ബാൽക്കണിയിൽ വെച്ച് പോപ്പ് ആദ്യമായി ഒരു പൊതുദർശനം നടത്തുമെന്ന് വത്തിക്കാൻ വക്താവ് പറഞ്ഞു. പോപ്പിന്റെ ശബ്ദം മെച്ചപ്പെട്ടുവെങ്കിലും സുഖം പ്രാപിക്കാൻ അദ്ദേഹത്തിന് ഇനിയും സമയം ആവശ്യമാണ് എന്ന് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നു. 88 വയസ്സുള്ള പോപ്പ് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം തെറാപ്പിയും ഫിസിയോതെറാപ്പിയും ഒക്കെ തുടരും. ഞായറാഴ്ച ആഞ്ചലസ് പ്രാർത്ഥനയ്ക്ക് ശേഷം ഫ്രാൻസിസ് പാപ്പ അനുഗ്രഹവും ആശംസയും അർപ്പിക്കുമെന്ന് വത്തിക്കാൻ പ്രസ് ഓഫീസ് ശനിയാഴ്ച അറിയിച്ചു. സാധാരണയായി ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാ ആഴ്ചയും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ധ്യാനം നടത്തുകയും ചെയ്യാറുണ്ട്. എങ്കിലും കഴിഞ്ഞ 5 ഞായറാഴ്ചകളിൽ അദ്ദേഹം അങ്ങനെ ചെയ്തില്ല. വത്തിക്കാൻ സിറ്റി മുതൽ ഫ്രാൻസിസ് സ്വദേശമായ അർജന്റീന വരെയുള്ള കത്തോലിക്ക വിശ്വാസികൾ ഈ വാർത്ത ഇപ്പോൾ വലിയ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. ശനിയാഴ്ച രാത്രി വത്തിക്കാൻ സിറ്റിയിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിരവധി പേർ ഒരുമിച്ച് ചേർന്നു. ആശുപത്രിയിൽ പോപ്പിനെ പ്രവേശിപ്പിച്ച അന്നു മുതൽ ചെയ്തു വരുന്ന അതേ പ്രാർത്ഥനകൾ അവർ തുടർന്നു വരുന്നു. ഇത് നമുക്കെല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും, എല്ലാ വൈകുന്നേരവും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്കെല്ലാം വലിയ സന്തോഷമാണ്. അർജന്റീനയുടെ തലസ്ഥാനത്ത് ശനിയാഴ്ച ബ്യൂണസ് അയേഴ്സിലെ ഒരു പള്ളിയിൽ പോപ്പിന്റെ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി ആരാധകർ ഒരുമിച്ച് ചേർന്നിരുന്നു. ഇന്ന് കേട്ട വാർത്ത നമ്മെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുവെന്നാണ് ക്രിസ്ത്യൻ വിശ്വാസികൾ പറയുന്നത്. 12 വർഷങ്ങൾക്ക് മുൻപ് പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ജമല്ലയിൽ പോപ്പ് ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ചു. അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലായ ഗുരുതരമായ 2 സംഭവങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചത്. ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയവർക്ക് മുന്നിൽ അദ്ദേഹം ഇതാ ഒരത്ഭുത പ്രതിഭാസമായി വീണ്ടും കടന്നു വന്നിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച കത്തോലിക്ക സഭയ്ക്കായി 3 വർഷത്തെ പുതിയ പരിഷ്കരണ പ്രക്രിയയ്ക്ക് പോപ്പ് അംഗീകാരം നൽകി. ദീർഘകാല ആശുപത്രിവാസമുണ്ടായിരുന്നിട്ടും അദ്ദേഹം സ്ഥാനത്ത് തുടരാൻ ആഗ്രഹിക്കുന്നുവെന്ന ശക്തമായ സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കത്തോലിക്ക സഭയിൽ സ്ത്രീകൾക്ക് കൂടുതൽ വലിയ റോളുകൾ നൽകുന്നതിനുള്ള പരിഷ്കാരങ്ങൾ, അവരെ ഡീക്കന്മാരായി നിയമിക്കുക, ഭരണത്തിലും തീരുമാനമെടുക്കലിലും വൈദികരല്ലാത്ത അംഗങ്ങളെ കൂടുതലായി ഉൾപ്പെടുത്തുക എന്നീ പരിഷ്കാരങ്ങളാണ് ഏറ്റവും ഒടുവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. 2013 തന്റെ ആദ്യ വിദേശയാത്രയ്ക്കായി ബ്രസീലിലേക്കുള്ള അലിറ്റാലിയ ചാർട്ടർ വിമാനത്തിൽ അദ്ദേഹം കയറുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കറുത്ത ബാഗ് കരുതിയിരുന്നു. സാധാരണ ഇത്തരം യാത്രകളിൽ മാർപ്പാപ്പ കയ്യിൽ ബ്രീഫ് കേസുകൾ എടുക്കാറില്ല. 1970കൾ വരെ പോപ്പുകൾ ഒരിക്കലും ബാഗുകൾ കൊണ്ടുപോകാറില്ല. അവരുടെ സഹായികളാണ് ഇത്തരം ബ്രീഫ് കേസുകളും ബാഗുകളുമൊക്കെ എടുക്കാറുള്ളത്. ചില മാധ്യമപ്രവർത്തകർ പോപ്പിനോട് ആ ബാഗിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അത് ന്യൂക്ലിയർ കോഡുകളല്ല എന്ന് തമാശ രൂപേണ മാർപ്പാപ്പയെന്ന് മറുപടി പറഞ്ഞു. ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കാനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ സ്വന്തം ബ്രീഫ് കേസ് കയ്യിൽ കൊണ്ടു നടക്കാൻ അദ്ദേഹം ഒരിക്കലും മടി കാണിച്ചില്ല. യാത്ര ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഒരു ബാഗ് കൂടെ കൊണ്ടുപോകാറുണ്ട്. അത് ഒരു സാധാരണക്കാരന്റെ വിഷയം തന്നെയാണ്.
അദ്ദേഹം പാപ്പയായതിനു ശേഷം അത്തരം കാര്യങ്ങൾക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയുന്നവർ പിന്നീട് പറഞ്ഞു. മാർപ്പാപ്പയായാലും ഒരു സാധാരണ നിലയിലേക്ക് മാറാൻ ശീലിക്കണം. ജീവിതത്തിൻ്റെ ഒരു സാധാരണത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ വേറിട്ട് നിർത്തുന്നത് എന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർ പറയും. 12 വർഷക്കാലത്തിലേറെയായി ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ അനൗപചാരിക ശൈലികളിലും ആഡംബരമില്ലായ്മകളിലും വേറിട്ട് നിൽക്കുന്നു. വെറുപ്പിൻ്റെ ശബ്ദം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ നാവുകളിൽ നിന്നുയർന്നിട്ടില്ല. ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ വികാരി ഒരു സാധാരണക്കാരനായി ജീവിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലേറെയും സാധാരണക്കാർക്കിടയിലായിരുന്നു. ന്യൂമോണിയ ബാധിച്ച് 5 ആഴ്ച നീണ്ടുനിന്ന ആശുപത്രിവാസം. ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെ വേറിട്ട് നിന്നു. തൻ്റെ ആരോഗ്യകാര്യത്തെക്കുറിച്ച് ഒരുവിധ കഥകളും പ്രചരിപ്പിക്കരുത് എന്ന് വത്തിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. തൻ്റെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വാർത്താക്കുറിപ്പുകൾ വിശ്വാസികൾക്ക് നൽകണം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് 2 മാസത്തെ വിശ്രമവും സുഖം പ്രാപിക്കലുമൊക്കെ അനിവാര്യമാണ് എന്ന് ഡോക്ടർമാർ പറയുന്നു. എന്നാൽ ആശുപത്രിവാസവും എന്നാൽ അതിലപ്പുറം ശ്വസന പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ഒരുപാട് വേട്ടയാടി. ഈ ശ്വസന പ്രശ്നങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും ഫിസിയോതെറാപ്പിക്കുമിടയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഡസനിലധികം ബിഷപ്പുമാരെ നിയമിച്ചു. കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവുമധികം വിശുദ്ധരെ ലഭിച്ച കാലഘട്ടം. തന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ അദ്ദേഹം പൊതു സ്വകാര്യ സന്ദേശങ്ങൾ അയച്ചു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമുള്ള പരിപാടികളിൽ വത്തിക്കാൻ കർദിനാൾ അദ്ദേഹത്തിനു വേണ്ടി നിലകൊണ്ടു. മാർപ്പാപ്പയെപ്പോലെ ഒരു സമ്പൂർണ്ണ അധികാര കേന്ദ്രം. രോഗാവസ്ഥകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഏറ്റവും ദുർബലമായി ഒരുപക്ഷെ അനുഭവപ്പെട്ടേക്കാം. കാനൂൻ നിയമമനുസരിച്ച് പോപ്പിന് സഭയിൽ പരമോന്നതവും പൂർണ്ണവും ഉടനടിയുള്ളതും സാർവത്രികവുമായ സാധാരണ അധികാരമുണ്ട്. ദൈവത്തിനല്ലാതെ അദ്ദേഹം മറ്റാർക്കും ഉത്തരം നൽകേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പോപ്പുകൾക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളോ അവിശ്വാസ വോട്ടുകളോ ബാധകമല്ല. അതുകൊണ്ട് തന്നെ അവർ തങ്ങളുടെ ജോലികൾ അടിസ്ഥാനപരമായി തെരഞ്ഞെടുത്ത കാലഘട്ടത്തിൽ കൃത്യമായി ചെയ്തു തീർക്കും. കർദിനാളന്മാർ പോപ്പിനോട് അനുസരണയുള്ളവരായിരിക്കുമ്പോൾ തന്നെ സ്വന്തം അണികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കും. ഫെബ്രുവരി 14-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിച്ച അന്നു മുതൽ കോൺക്ലേവുകളെക്കുറിച്ചും മാർപ്പാപ്പയുടെ മത്സര രീതികളെക്കുറിച്ചും ഭാവി പോപ്പ് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ സജീവമായിരുന്നു. എന്നാൽ ഇത്തരം ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അദ്ദേഹം വത്തിക്കാനോട് പറഞ്ഞില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കാര്യങ്ങൾ നന്നായി അറിയാം. തനിക്ക് അസുഖം വരുമ്പോഴൊക്കെ അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള ആലോചനകൾ നടക്കും. പ്രായമാകുന്തോറും അത്തരം ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കും. 2021-ൽ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ ഒരു കോൺക്ലേവ് ആസൂത്രണം ചെയ്തവർ പോലും ഇപ്പോൾ വത്തിക്കാനിലുണ്ട്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അന്നു മുതൽ ആശയക്കുഴപ്പം, ഭിന്നത, സംഘർഷം തുടങ്ങിയ വാക്കുകൾ നമ്മൾ വത്തിക്കാനിൽ നിന്ന് കേട്ടു. എന്നാൽ തൻ്റെ ബലഹീനതകളോ പ്രായമോ മറ്റ് അധികാരങ്ങളിലെ ബലഹീനതയോ ആർക്കും ചിന്തിക്കാനോ ചർച്ച ചെയ്യാനോ ഒരവസരമായി വിട്ടുകൊടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. എന്നും തൻ്റെ വിശ്വാസി സമൂഹത്തിന് മുന്നിൽ ഒരു മനുഷ്യനായി നിലകൊള്ളാൻ മാത്രമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രമിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണയായി പോപ്പുകളെ വിശുദ്ധന്മാരെ പോലെയാണ് കാണുന്നത്. എന്നാൽ അദ്ദേഹം തൻ്റെ രോഗങ്ങളെക്കുറിച്ച് സംസാരിച്ച രീതി എന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് ഒരു പത്രപ്രവർത്തകൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ നിങ്ങളെപ്പോലെ രോഗങ്ങൾക്ക് വിധേയനാകുന്നു എന്ന് അദ്ദേഹം തുറന്നു പറയും. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മാത്രമല്ല, മാനസികാരോഗ്യ വെല്ലുവിളികളും ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തി. 1970കളിൽ അർജന്റീനയുടെ സൈനിക സ്വേച്ഛാധിപത്യ കാലത്ത് ജെസ്യൂട്ട് പ്രൊവിൻഷ്യലായിരുന്നപ്പോൾ ഭയവും ഉത്കണ്ഠയും നേരിടാൻ സഹായിക്കുന്നതിനായി ഒരു സൈക്യാട്രിസ്റ്റിനെ സമീപിച്ചിരുന്നതായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ വ്യക്തമാക്കി. സ്വന്തം ശക്തിയിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ രോഗങ്ങളെക്കുറിച്ച് ഇത്ര തുറന്നു സംസാരിക്കാൻ ആർജവം കാണിക്കാൻ കഴിയൂ. ഞാൻ ബലഹീനനാണെങ്കിൽ ഞാൻ ശക്തനാണ്. ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ വിശ്വാസികളെ പഠിപ്പിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ നയിക്കുന്നത് ഒരു വിനയഭാവം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വിനയം തന്നെയാണ് കത്തോലിക്ക സഭയെ ഉന്നതിയിലെത്തിച്ചതും. വത്തിക്കാനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പയെ പൊതുജനങ്ങളുടെ കാഴ്ചയിൽ നിന്ന് കാണാതായി. അദ്ദേഹത്തിൻ്റെ അധികാരത്തെ പോലും ചിലർ ചോദ്യം ചെയ്തു. എങ്കിലും എല്ലാത്തിനെയും അദ്ദേഹം കീഴടക്കി ഇതാ ആശുപത്രിയിൽ നിന്ന് വിജയശ്രീലാളിതനായി പുറത്തിറങ്ങുന്നു. നമുക്കവൻ്റെ മുഖം കാണാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ നോക്കേണ്ടത് അവൻ തന്നെ അഭിമുഖീകരിക്കുന്ന സ്ഥലത്തേക്കാണ്, ബലിപീഠവും ക്രൂശിത രൂപവും. അവിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വേറിട്ട് നിൽക്കുന്നത്. വിശ്വാസികൾക്ക് മുൻപിൽ അദ്ദേഹം മറ്റൊരത്ഭുതത്തിൻ്റെ അടയാളമായി മാറുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.